പ്രിയമുള്ളവരെ, നമ്മുടെ ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ നടപ്പിലാക്കേണ്ട നിയമപാലകർ എന്ന് നമ്മൾ വിളിക്കുന്ന നമ്മുടെ പോലീസിന്റെ പോലീസിലെ ചില ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലയിൽ ഈ കഴിഞ്ഞ കാലങ്ങളിൽ കാണിച്ചു കൂട്ടിയ വളരെ കിത കിരാതവും നിഷ്ഠൂരവുമായ നടപടികളുടെ തെളിവുകളാണ് ഈ ദിവസങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാലങ്ങൾക്ക് മുമ്പേ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ് കേരള പോലീസും ആർ എസ് എസുമായിട്ടുള്ള അവിഹിത ബാന്ധവം. പോലീസിലെ ചില ഉന്നത ഉദ്യോഗസ്ഥന്മാർ സംഘപരിവാറിന് വേണ്ടിയിട്ടുള്ള അജണ്ടകൾ ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ന്യൂനപക്ഷങ്ങൾ തിങ്ങി താമസിക്കുന്ന മലപ്പുറം ജില്ല പോലുള്ള ജില്ലകളിൽ കൂടുതലായിട്ട് കേസുകൾ എടുത്തുകൊണ്ട് കൂടുതൽ ക്രിമിനലുകളുള്ള ഒരു ജില്ലയാണ് ഇത് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം എസ് പി സുജിത് ദാസിന്റെ കാലഘട്ടത്തിൽ ഉത്തരവാദിത്തപ്പെട്ട നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ അടക്കമുള്ള സ്റ്റേഷനുകളിൽ നിന്നും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ നമ്മളോട് തുറന്നു പറഞ്ഞതാണ്, എസ് പിയുടെ സമ്മർദ്ദമാണ്, എസ് പിയുടെ സമ്മർദ്ദമാണ്. നാലാളുകൾ കൂടി നിന്നാൽ, നിസ്സാരമായ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചാൽ ഉടൻ തന്നെ കേസെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. നിങ്ങൾ എസ് പിയെ കൺവിൻസ് ചെയ്യാൻ നോക്കൂ, എസ് പിയുടെ നിർദ്ദേശമാണ്. ഈ രീതിയിൽ ജില്ലക്കെതിരെ ഭീകരമായ രീതിയിലുള്ള പ്രചാരണം സംഘടിപ്പിക്കാൻ സംഘപരിവാറിന് സാധിക്കുന്ന രീതിയിലേക്ക് ഇവിടെ കേസുകൾ എടുത്തുകൊണ്ട് അനധികൃതമായി നിസ്സാരമായ കേസുകൾക്ക് പോലും വലിയ വലിയ വകുപ്പ് ചാർത്തിക്കൊണ്ട് കുത്തിപ്പൊക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ മലപ്പുറം ജില്ലയിൽ താനൂരിൽ താമിർ ജിഫ്രി എന്ന ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുപോയി ലോക്കപ്പ് മുറിയിലിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയത് ഈ എസ് പിയുടെ കാലത്ത് അദ്ദേഹം നേതൃത്വം നൽകുന്ന ടീമായിരുന്നു. അതിൽ അദ്ദേഹം പ്രതിയേർക്കപ്പെട്ട് ഇന്ന് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ആ കാലഘട്ടത്തിൽ തന്നെ നടന്ന ഒരു പീഡനത്തിന്റെ വിവരം ഇപ്പോ പുറത്തു വന്നിരിക്കുകയാണ്. ഇരയാക്കപ്പെട്ട സ്ത്രീ അത് ഇന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥന്മാരും ഈ എസ് പി അടക്കമുള്ള ആളുകൾ ശാരീരികമായി പീഡിപ്പിച്ചു, ബലാത്സംഗം ചെയ്തു എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ വേലി തന്നെ വിളവ് തിന്നുന്ന സാഹചര്യം. നാട്ടിലെ ക്രമസമാധാനം പാലിക്കേണ്ട പോലീസ് ഉദ്യോഗസ്ഥന്മാര് സംഘി കുപ്പായം അണിഞ്ഞുകൊണ്ട് ഈ രീതിയിൽ അതിക്രമം നടത്തുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. അത്തരം സംഘി പോലീസുകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒരിക്കലും യൂണിഫോമിന്റെ പ്രിവിലേജ് നിങ്ങൾക്ക് പൊതുജനം കൽപ്പിച്ചു നൽകുകയില്ല. കാരണം നിങ്ങൾ സംഘ് പരിവാറാണെങ്കിൽ, നിങ്ങൾ ആർ എസ് എസ്സുകാരനായി മാറുകയാണെങ്കിൽ ആർ എസ് എസിനോടുള്ള പ്രിവിലേജ് ആയിരിക്കും നിങ്ങൾക്കും ഉണ്ടാവുക എന്ന് ഞങ്ങൾ തറപ്പിച്ചു പറയുകയാണ്. മറ്റൊന്ന്, ഈ ഇവിടെ ഒരുപാട് നല്ല രീതിയിൽ ക്രമസമാധാനം പാല ഉത്തരവാദിത്വം നിർവഹിക്കുന്ന ഒരുപാട് പോലീസുകാരുണ്ട്. അവരെ പോലും പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് പോലീസ് സേനക്ക് മുഴുവൻ അപമാനമായി മാറിയ ഇത്തരം കേടുകളെ, ഇത്തരം ക്യാൻസറുകളെ ഈ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പിരിച്ചു വിട്ടുകൊണ്ട് ഈ ഡിപ്പാർട്ട്മെന്റ് ശുദ്ധീകരിക്കാനുള്ള നടപടികൾ ഭരണകൂടം നടത്തേണ്ടതുണ്ട്. ഇത് ഈ ഒരു സമയത്ത് ഉത്തരവാദിത്തപ്പെട്ട പല പോലീസുകാർക്കുമെതിരെ നടപടികൾ വന്നിരിക്കുകയാണ്. കാരണം എന്താണ്? ഇവിടെ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നണികളുടെ, അതല്ലെങ്കിൽ ഭരണം നടത്തുന്ന പ്രമുഖ പാർട്ടിയായ സി പി എമ്മിനകത്തുള്ള പവർ ഗ്രൂപ്പിൽപ്പെട്ട രണ്ട് നേതാക്കന്മാരുടെ പരസ്പര പോരിന്റെ ഭാഗമായിട്ട് മാത്രമാണ് ഈ വിഷയം ഇപ്പോൾ പുറത്തു ചാടിയിട്ടുള്ളത്. അതിനുവേണ്ടി കൊട്ടേഷൻ നൽകിയ എം എൽ എ അടക്കമുള്ള ആളുകൾ പുറത്തുവിട്ട വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പൊ ചില പൊറാട്ട് നാടകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം തന്നെ അവർക്ക് പുറത്തിറങ്ങാനും സുതാര്യമായ രീതിയിൽ വീണ്ടും ഇവിടെ വിലസാനുമുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന രീതിയിൽ ഒരു സഹകരണ സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ പൊതുജനം അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കണമെന്നാണ് Social Democratic Party of India പറയുന്നത്. കാരണം നമ്മുടെ നികുതി പണത്തിൽ നിന്നും ശമ്പളം പറ്റിക്കൊണ്ട് നമുക്ക് കാവൽ നിൽക്കേണ്ട പോലീസുകാർ നമ്മുടെ സ്ത്രീകൾക്ക് നേരെ കൈ ഉയർത്തുമ്പോൾ, അവരുടെ മാനത്തിന് വില പറയുമ്പോൾ, അതല്ലെങ്കിൽ നമ്മുടെ ചെറുപ്പക്കാരെ പിടിച്ചു കൊണ്ടുപോയി ലോക്കപ്പിലിട്ട് പീഡിപ്പിച്ച് കൊലപ്പെടുത്തുമ്പോൾ, തീർച്ചയായിട്ടും ഈ ഈ രാജ്യം ഏതെങ്കിലും ഒരു ഏകാധിപത്യ ഭരണത്തിലേക്കല്ല പോയിക്കൊണ്ട് ഭരണാധികാരിയല്ല ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും നിയമ സംവിധാനമല്ല ഇവിടെ ഉള്ളത്. ഈ രാജ്യം ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ ഒരു ഭരണഘടനയുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ അധികാരികൾ എന്ന് പറയുന്നത് ജനങ്ങളാണ്. ജനങ്ങൾ ഈ വിഷയം ഈ രീതിയിൽ കൈകാര്യം ചെയ്യുമെന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മനസ്സിലാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയമുള്ളവരെ, ഈ ഒരു പോരാട്ടം ഇത് ഏതെങ്കിലും ചില പോലീസുകാരെ തൽക്കാലം സസ്പെൻഡ് ചെയ്തത് കൊണ്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയത് കൊണ്ടോ മാത്രം ഒരിക്കലും ഇത് ഇവിടെ അവസാനിപ്പിക്കാൻ സാധിക്കുകയില്ല എന്ന് ഭരണകൂടത്തോട് ഞങ്ങൾ പറയുന്നു. ഇതിന്റെ പേരിൽ ഉത്തരവാദിത്തപ്പെട്ട ഭരണകൂടം തകർന്ന് വീണാലും ശരി, അതല്ലെങ്കിൽ ഇവിടെ ഭരണം മാറിയാലും ശരി, അതല്ലെങ്കിൽ പല ഉത്തരവാദിത്തപ്പെട്ട പോലീസുകാർക്കും സസ്പെൻഷൻ പിരിച്ചുവിടൽ നടത്തിയാലും ശരി, ഈ നിയമ പോരാട്ടവുമായിട്ട് Social Democratic Party of India മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ജന ജനങ്ങളുടെ കൂടെ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരം കിരാതമായ അക്രമം നടത്തുന്ന പോലീസുകാരായാലും ആരായാലും അത്തരം അക്രമികൾക്കെതിരെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് ശക്തമായ ചെറുത്തുനിൽപ്പ് എസ് ഡി പി ഐ നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വന്ന ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകർക്കും നന്ദി അറിയിച്ചുകൊണ്ട്, ഈ പരിപാടി ശ്രവിച്ച മുഴുവൻ ജനങ്ങൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു. ജയ് സോഷ്യൽ ഡെമോക്രസി.